പഹൽഗാമിലെ ഭീകര ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ സൈനിക നീക്കത്തെ ലോകം മുഴുവൻ പിന്തുണയ്ക്കുകയാണ്. ഇതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾ തന്നെ. സർക്കാർ നടപടിയെ സ്വാഗതം ചെയ്ത അവർ തങ്ങൾക്ക് നീതി കിട്ടി എന്ന് പറയുകയും ചെയ്തു. ഹരിയാനയിലെ കർണാൽ സ്വദേശിയാണ് രാജേഷ് നർവാൾ. വായുസേനയിലെ ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ അച്ഛൻ. ഈ നടപടി പ്രതീക്ഷിച്ചതാണെന്ന് രാജേഷ് നർവാൾ പറയുന്നു. ഉചിതമായ മറുപടിയാണ്. സർക്കാരിന് നന്ദി പറയുന്നു. ഭീകരവാദത്തിനെതിരെ എല്ലാവരും ഒന്നിക്കണം എന്നാണ് രാജേഷ് നർവാളിന് പറയാനുള്ളത്. എറണാകുളം സ്വദേശിയായ രാമചന്ദ്രന്റെ മകൾ ആരതിയും സർക്കാർ നടപടിയെ സ്വാഗതം ചെയ്തു. ഞങ്ങൾ ഈ നിമിഷത്തിന് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ആശ്വാസം തോന്നുന്നു. നീതി കിട്ടിയെന്ന തോന്നൽ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന ആ പേര് തന്നെ ഏറ്റവും ഉചിതമായ പേരാണ്. സൈന്യത്തിന് തൻ്റെ എല്ലാ ആദരവും. ഭീകരവാദികൾ എന്താണ് ചെയ്തത്? ആണുങ്ങളെ മാത്രം കൊന്നു. പെണ്ണുങ്ങൾ ജീവിതകാലം മുഴുവൻ അതിൻ്റെ പേരിൽ ദുരിതത്തിൽ കഴിയണമെന്ന് അവർ ചിന്തിച്ചു. എന്നാൽ ഇന്ത്യയിലെ എല്ലാ പെണ്ണുങ്ങളും ജീവിതകാലം മുഴുവൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നവരല്ല. ഇതിനെയെല്ലാം ചോദ്യം ചെയ്യാൻ ഒരു രാജ്യവും ഒരു സംവിധാനവും ഉണ്ടെന്ന് നാം തെളിയിച്ചു കൊടുത്തു, ആരതി പറയുന്നു.